ഇന്ത്യൻ ക്രിക്കറ്റിലെ മുൻനിര താരവും 1983 ലോകകപ്പ് ജേതാവുമായ കെ ശ്രീകാന്ത് യുവതാരം ശുഭ്മാൻ ഗില്ലിന്റെ ക്യാപ്റ്റൻസി തീരുമാനങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഓസ്ട്രേലിയക്കെതിരായ മൂന്നാമത്തെയും അവസാനത്തെയും ഏകദിനത്തിൽ ഇന്ത്യ 9 വിക്കറ്റിന്റെ ആധികാരിക ജയം നേടിയെങ്കിലും ഈ വിജയത്തിന്റെ തിളക്കത്തിൽ ഒളിപ്പിച്ചു വെച്ച ഒരു സുപ്രധാന നായകത്വ പിഴവ് ഗില്ലിന്റെ ഭാഗത്തു നിന്നുണ്ടായതായി ശ്രീകാന്ത് തന്റെ യൂട്യൂബ് ചാനലിലെ വിശകലനത്തിൽ ചൂണ്ടിക്കാട്ടി. അനായാസമായ വിജയം കൈവരിച്ചതിനാൽ ഈ പിഴവ് എടുത്തു കാണിക്കപ്പെടുന്നില്ലെന്നും എന്നാൽ ക്രിക്കറ്റിന്റെ തന്ത്രപരവും സാങ്കേതികവുമായ തലങ്ങളിൽ ഇത് വലിയൊരു വീഴ്ചയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ട ശേഷം ഓസീസിനെതിരായ അവസാന പോരാട്ടം ഇന്ത്യക്ക് അഭിമാന പ്രശ്നമായിരുന്നു. നായകൻ രോഹിത് ശർമ്മയുടെ തകർപ്പൻ അപരാജിത സെഞ്ചുറിയും വിരാട് കോഹ്ലിയുടെ അപരാജിത അർദ്ധ സെഞ്ചുറിയുമാണ് ഇന്ത്യൻ വിജയം ഏകപക്ഷീയമാക്കി മാറ്റിയത്. ഈ ഉജ്ജ്വല പ്രകടനങ്ങളോടെ ഇന്ത്യ പരമ്പരയിലെ സമ്പൂർണ്ണ തോൽവി എന്ന നാണക്കേട് ഒഴിവാക്കി. ബാറ്റിംഗിൽ ഇന്ത്യയുടെ കരുത്ത് ലോകത്തിനു മുന്നിൽ തെളിയിച്ച ഈ മത്സരം ആരാധകർക്ക് ആശ്വാസം നൽകിയെങ്കിലും മുഖ്യ സെലക്ടറായിരുന്ന കെ ശ്രീകാന്ത് കളിയുടെ ബൗളിംഗ് തന്ത്രങ്ങളിലെ പിഴവുകൾ നിരീക്ഷിച്ച് വിമർശനം ഉന്നയിച്ചു. ശ്രീകാന്തിന്റെ വിമർശനത്തിന്റെ പ്രധാന ലക്ഷ്യം ഇടം കയ്യൻ സ്പിന്നർ ഓൾറൗണ്ടറായ അക്സർ പട്ടേലിനെ വേണ്ടവിധം ഉപയോഗിക്കാതെ പോയ ശുഭ്മാൻ ഗില്ലിന്റെ തീരുമാനമാണ്. ഓസീസിനെതിരായ നിർണായക മത്സരത്തിൽ അക്സർ മികച്ച ബൗളിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. 6 ഓവറിൽ വെറും 18 റൺസ് മാത്രം വഴങ്ങി ഒരു വിക്കറ്റ് വീഴ്ത്തിയ അക്സർ വെറും 3.00 എക്കണോമി റേറ്റിലാണ് പന്തെറിഞ്ഞത്. ഓസീസ് ബാറ്റർമാരെ ശരിക്കും പ്രതിരോധത്തിലാക്കിയ ഈ മികച്ച പ്രകടനം കണ്ടിട്ടും അക്സറിന് അനുവദനീയമായ 10 ഓവർ പൂർത്തിയാക്കാൻ ഗിൽ അവസരം നൽകിയില്ല എന്നതാണ് ശ്രീകാന്തിനെ പ്രകോപിപ്പിച്ചത്. സിഡ്നിയിലെ പിച്ചിൽ അക്സർ പട്ടേൽ വളരെ നന്നായി പന്തെറിഞ്ഞു. രവീന്ദ്ര ജഡേജയെ പോലെ കൃത്യമായ ലൈനും ലെങ്തും കാത്തു സൂക്ഷിച്ച് അവൻ ബൗൾ ചെയ്തുകൊണ്ടേയിരുന്നു. എന്നിട്ടും അക്സറിന് എന്തുകൊണ്ടാണ് 10 ഓവർ നൽകാതിരുന്നത്? ശ്രീകാന്ത് തന്റെ യൂട്യൂബ് ചാനൽ വിശകലനത്തിനിടെ ചോദിച്ചു. 6 ഓവറിൽ വെറും 18 റൺസ് മാത്രം വഴങ്ങിയിട്ടും ഒരു വിക്കറ്റും നേടിയിട്ടും അവനെ 10 ഓവർ എറിയിക്കാതിരുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊരു വലിയ ചോദ്യചിഹ്നമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അക്സറിനെ മാറ്റി നിർത്തി മധ്യ ഓവറുകളിൽ പ്രസിദ്ധ് കൃഷ്ണയെ കൊണ്ട് ബൗൾ ചെയ്യിച്ച ശുഭ്മാൻ ഗില്ലിന്റെ തന്ത്രപരമായ നീക്കത്തെ ശ്രീകാന്ത് രൂക്ഷമായി വിമർശിച്ചു. പരമ്പരയിലെ ആദ്യ മത്സരം കളിച്ച പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് ബൗളിംഗിൽ താളം കണ്ടെത്താൻ കഴിഞ്ഞില്ല. 7 ഓവറിൽ 7.4 എക്കണോമി റേറ്റിൽ 52 റൺസാണ് പ്രസിദ്ധ് വിട്ടുകൊടുത്തത്. ഒരു വിക്കറ്റ് നേടിയെങ്കിലും പ്രസിദ്ധിന്റെ ബൗളിംഗിൽ കൃത്യത കുറവായിരുന്നെന്ന് ശ്രീകാന്ത് നിരീക്ഷിച്ചു. പ്രസിദ്ധ് കൃഷ്ണ വളരെ മോശമായിട്ടാണ് ബൗൾ ചെയ്തത് എന്നല്ല ഞാൻ പറയുന്നത്. അവന് ബൗളിംഗിൽ താളം കിട്ടുന്നില്ലായിരുന്നു. അതിൽ കുഴപ്പമൊന്നുമില്ല. താളം നഷ്ടപ്പെട്ട ഒരു ബൗളറെ തുടരാൻ അനുവദിക്കാതെ അപ്പോൾ തന്നെ പ്രസിദ്ധിന്റെ ഓവർ നിർത്തി ഫോമിലുള്ള അക്സറിന് അവസരം നൽകേണ്ടതായിരുന്നു. ബാക്കി എല്ലാവരും വളരെ നല്ല ബൗളിംഗ് ആണ് കാഴ്ചവെച്ചതെങ്കിലും ഈ ഒരു തീരുമാനം ഗില്ലിന്റെ ഭാഗത്തു നിന്നുണ്ടായ വലിയൊരു പിഴവായി ഞാൻ കാണുന്നു. മത്സരത്തിൽ ഇന്ത്യ വിജയിച്ചതിനാൽ ഈ പിഴവ് വലിയ ചർച്ചയാവുന്നില്ല. എന്നാൽ ഒരു കളിയിലെ ഗതി നിർണ്ണയിക്കുന്നതിൽ ഇത്തരം തീരുമാനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഫോമിലുള്ള ബൗളറെ പരമാവധി ഉപയോഗിക്കുക എന്നതാണ് അടിസ്ഥാന തത്വം. അത് ഗിൽ പാലിച്ചില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അക്സർ പട്ടേലിനെ വിമർശിച്ച കൂട്ടത്തിൽ തന്നെ ടീമിൽ ഇടം നേടിയ മറ്റൊരു ഇടം കയ്യൻ ഓഫ് സ്പിന്നറും ഓൾറൗണ്ടറുമായ വാഷിംഗ്ടൺ സുന്ദറിന്റെ പ്രകടനത്തെ ശ്രീകാന്ത് വാനോളം പ്രശംസിച്ചു.
ഏകദിന പരമ്പരയിൽ സുന്ദർ ഒരിക്കൽ കൂടി ഉജ്ജ്വലമായി പന്തെറിഞ്ഞെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വാഷിംഗ്ടൺ സുന്ദർ ഈ മത്സരത്തിൽ പന്തെറിഞ്ഞത് നൂലിൽ ബോൾ കെട്ടി എറിയുന്നത് പോലെയാണ്. അത്രമാത്രം കണിശത അവന്റെ ബൗളിങ്ങിനുണ്ടായിരുന്നു. കൃത്യമായ സ്പോട്ടിൽ തന്നെ വാഷി പന്തെറിഞ്ഞുകൊണ്ടേയിരുന്നു. മാറ്റ് റെൻഷോയെ വിക്കറ്റിന് മുന്നിൽ കുരുക്കിയ ബോൾ ഗംഭീരമായിരുന്നു. ബൗളിങ്ങിലെ ഈ കൃത്യതയാണ് ഒരു മികച്ച സ്പിന്നറെ വ്യത്യസ്തനാക്കുന്നതെന്നും ശ്രീകാന്ത് കൂട്ടിച്ചേർത്തു. മത്സര വിജയത്തിനിടയിലും നായകന്റെ തന്ത്രപരമായ തീരുമാനങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നത് ഒരു ടീമിന്റെ ദീർഘകാല വിജയത്തിന് അനിവാര്യമാണ്. യുവ ക്യാപ്റ്റനായ ശുഭ്മാൻ ഗിൽ ഇത്തരം വിമർശനങ്ങളെ ഉൾക്കൊണ്ട് തന്റെ നായകത്വ ശൈലി മെച്ചപ്പെടുത്തേണ്ടതാണെന്നാണ് കെ ശ്രീകാന്ത് നൽകുന്ന സൂചന.